നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ വ്യാപകമായ ആരോപണങ്ങളാണ് ഉയരുന്നത്. സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിനു ശേഷവും ആ ആരോപണങ്ങൾക്ക് യാതൊരു കുറവുമില്ല. നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി Malappuram D C C president ജോയിയെയാണ് ആദ്യം പരിഗണിച്ചത്. എന്നാൽ ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായതോടെ മുന്നണിയിൽ നിന്ന് തന്നെ വി ഡി സതീശനെതിരെ വിമർശനങ്ങൾ ഉയർന്നു വന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പി വി അൻവറിനൊപ്പം വി ഡി സതീശനും ഏറെ നിർണായകമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിനും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനും മുമ്പുള്ള തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെയാണ് നിലമ്പൂരിലെ വിജയം കോൺഗ്രസിനും വി ഡി സതീശനും നിർണായകമാകുന്നത്. വി ഡി സതീശനും ചില ഹരിത എം എൽ എമാരും ചേർന്ന് കോൺഗ്രസിനെ കുട്ടിച്ചോറാക്കി എന്ന ആരോപണം പി വി അൻവർ ഉന്നയിച്ചിരുന്നു. കെ സുധാകരൻ അറിയാതെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയം നടന്നതെന്ന് അൻവർ തുറന്നടിച്ചിരുന്നു. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച വാർത്ത കണ്ടപ്പോൾ സുധാകരൻ തരിച്ചുപോയി. സുധാകരനോട് ഒരു വാക്കുപോലും പറയാൻ തയ്യാറായില്ല. പ്രഖ്യാപിക്കുന്നുണ്ട് എന്ന് പോലും പറഞ്ഞില്ല. എന്ത് മര്യാദയാണ് വി ഡി സതീശനിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതെന്നാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം അൻവർ ചോദിച്ചത്. വി ഡി സതീശനിൽ ഹിറ്റ്ലറിന്റെ രൂപമുണ്ടെന്ന് ആരോപിച്ച അൻവർ കേരളത്തിലെ കോൺഗ്രസിൽ നടക്കുന്നത് ഹിറ്റ്ലറിസം ആണെന്നും ആരോപിച്ചിരുന്നു. വി ഡി സതീശന് പിന്നിൽ പിണറായി വിജയനാണെന്നും അൻവർ തുറന്നടിച്ചിരുന്നു. പിണറായി വിജയന്റെ സഹായമില്ലെങ്കിൽ പറവൂരിൽ വി ഡി സതീശൻ വിജയിക്കില്ലെന്നും അൻവർ ചൂണ്ടിക്കാണിച്ചു. ഈ നേതൃത്വമാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ യു ഡി എഫ് ജയിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. സതീശന്റെ കാല് നക്കി മുൻപോട്ട് പോകാനാവില്ലെന്നും പോരാടി മരിക്കാൻ തയ്യാറാണെന്നും അൻവർ പ്രഖ്യാപിക്കുകയുണ്ടായി. വി ഡി സതീശനെതിരെ മുസ്ലിം ലീഗിലും വിമർശനമുയർന്നിരുന്നു. പി വി അൻവർ വിഷയം കോൺഗ്രസ് നേതൃത്വം വഷളാക്കിയെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ഏകാധിപത്യ പ്രവണതയെന്നും യോഗത്തിൽ വിലയിരുത്തൽ നടന്നിരുന്നു. പ്രശ്നം ഗൗരവതരമാണെന്ന് മുതിർന്ന നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി യോഗത്തിൽ അഭിപ്രായപ്പെട്ടിരുന്നു. നിലമ്പൂരിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസിന്റേത് അവസാന വാക്ക് തന്നെയാണെങ്കിലും അൻവറിന്റെ രാജിയെ തുടർന്ന് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കും മുമ്പ് അൻവറുമായി മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കക്ഷി എന്ന നിലയിൽ കോൺഗ്രസ് നേതൃത്വം ആശയവിനിമയം നടത്തേണ്ടതായിരുന്നു എന്നൊരഭിപ്രായവും യു ഡി എഫിൽ ശക്തമാണ്. കോൺഗ്രസിൽ ഇക്കാര്യത്തിൽ വൈമുഖ്യമുണ്ടായിരുന്നെങ്കിൽ അതിനായി മുസ്ലിം ലീഗിനെ ചുമതലപ്പെടുത്താമായിരുന്നു. തന്നെ കൂടി പരിഗണിച്ചു എന്നൊരു വികാരം അൻവറിൽ സൃഷ്ടിക്കാൻ ഇത് സഹായിക്കുമായിരുന്നു. ഒരുപക്ഷെ ഇപ്പോഴത്തെ കോലാഹലങ്ങളിലേക്കൊന്നും പോകാതെ പ്രശ്നം കുറെ കൂടി രമ്യമായ തെരഞ്ഞെടുപ്പിലേക്ക് പോകാനും വലിയ ഭൂരിപക്ഷത്തിൽ നിലമ്പൂർ പിടിച്ചെടുക്കാനും സാധിക്കുമായിരുന്നുവെന്നും കരുതുന്നവരുണ്ട്. എന്നാൽ ആരോടും ആലോചിക്കാതെ തങ്ങളുടെ സീറ്റാണെന്ന വാദമുയർത്തി കോൺഗ്രസ് നേതാക്കൾ ഏകപക്ഷീയമായ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതാണ് അൻവറിനെ അങ്ങേയറ്റം പ്രകോപിപ്പിച്ചതെന്ന് വ്യക്തം. പിന്നീട് സതീശന്റെ അൻവറിനോടുള്ള അന്ത്യശാസനം പ്രശ്നം അതീവ സങ്കീർണമാക്കി. അൻവറിനെ ഒതുക്കിയെന്ന് സതീശനും ഒപ്പം നിൽക്കുന്നവർക്കും ഉള്ളിൽ മേനി നടിക്കാമെങ്കിലും തെരഞ്ഞെടുപ്പിലുണ്ടാകുന്ന ചെറിയൊരു തിരിച്ചടി പോലും യു ഡി എഫിന്റെ അടിത്തറ ഇളക്കും. ആദ്യഘട്ടത്തിൽ യു ഡി എഫിനുണ്ടായിരുന്ന മേൽക്കൈയിൽ ഒരിടിവ് വന്നു എന്നൊരു വിലയിരുത്തലും പൊതുവെ യു ഡി എഫ് ക്യാമ്പിലുണ്ട്. ഇത്തരത്തിൽ പ്രതിപക്ഷ നേതാവിന് നേരെയുള്ള ആരോപണങ്ങൾ പുതിയൊരു പ്രതിപക്ഷ നേതാവിലേക്കാണോ വഴിതെളിക്കുന്നതെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പുതിയ പ്രതിപക്ഷ നേതാവായി കാലങ്ങളായി ഉയർന്നു കേൾക്കുന്നത് രമേശ് ചെന്നിത്തലയുടെ പേരാണ്. സംസ്ഥാനത്തിന്റെ ഭരണം തിരികെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന കോൺഗ്രസിൽ പ്രതിപക്ഷ നേതാവിന്റെ കസേര സ്വന്തമാക്കാനുള്ള നീക്കം ramesh chennithala തുടങ്ങിയിട്ട് നാളുകളേറെയായി. നിലവിൽ നിലമ്പൂരിൽ സതീശനെതിരെ ഉരുത്തിരിഞ്ഞിരിക്കുന്ന പ്രശ്നങ്ങൾ ചെന്നിത്തലയെ അനുകൂലിക്കുന്നവർ ആയുധമാക്കാൻ സാധ്യതയുണ്ട്. ഇതിനെയെല്ലാം അതിജീവിച്ച് ഏറ്റവും മികച്ച പ്രതിപക്ഷ നേതാവ് എന്ന പേര് നിലനിർത്തി മുന്നോട്ടു പോകാൻ സതീശന് കഴിയുമോ എന്ന് കാത്തിരുന്നു കാണാം.